എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. HOUSE OF FASHION Kuthirathadam. നമ്മളിന്ന് കാണിക്കുന്ന ടോപ്പുകൾ കോട്ടണിൽ പല ഡിസൈനിൽ പല സൈസിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ രജിസ്റ്റേർഡ് പാർസലിലാണ് നമ്മൾ ടോപ്പുകൾ കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്ന ടോപ്പ് കോട്ടണിൽ വന്നിരിക്കുന്ന സുഗർ ബീഡ്സിൽ വെച്ച് നല്ല നെക്ക് ഡിസൈൻ വർക്കോട് കൂടി വന്നിരിക്കുന്ന റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. വിത്ത് ബോഡി ഫുള്ള് ലൈനിങ്ങോട് കൂടി 3/4 സ്ലീവോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് ബാക്ക് സൈഡ് ഇതാണ്, ബാക്ക് സൈഡ് വ്യൂ. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 ആണ്. സൈസ് L size, 590 free shipping. ഇതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 590 ഫ്രീ ഷിപ്പിംഗ്, രജിസ്റ്റേർഡ് പോസ്റ്റൽ വഴി ഹോം ഡെലിവറി. ഇതിൻ്റെ തന്നെ വേറൊരു സൈസാണ് XXL, same print same design. അടുത്ത ടോപ്പ് വരുന്നത് കോളർ നെക്കിൽ കാന്ത വർക്ക്, കോട്ടണിൽ കാന്ത വർക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പാണ്. കോളർ നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. സൈസ് വരുന്നത് XL സൈസാണ്. 540 free shipping, 540 free shipping ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത ടോപ്പും XL സൈസിലാണ് വരുന്നത്. റൗണ്ട് നെക്കിൽ 42 ഇഞ്ച് സൈസിൽ വരുന്ന വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് 560 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. 560 free shipping. അടുത്ത ടോപ്പ് പ്ലെയിൻ ഡിസൈനിൽ കോളർ നെക്കോട് കൂടി വരുന്ന ഈ ടോപ്പ് മീഡിയം സൈസ് മുതൽ XXL size വരെ അവൈലബിളാണ്. ഇതാണ് ടോപ്പിൻ്റെ ബാക്ക്. 3/4 സ്ലീവിൽ എന്തൊരു ഡിസൈനോട് കൂടി നെക്കിലും ആ ഒരു ഡിസൈൻ നെക്കിൻ്റെ പടിയിലും കൊടുത്തിരിക്കുന്നു.
395 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ collar neck top, plain top വരുന്നത്. 395. ഇതിൽ medium, large, XL, double XL, medium, large, XL, double XL ഈ ടോപ്പ് അവൈലബിൾ ആണ്. ഈ ടോപ്പ് ഫസ്റ്റ് കാണിച്ച ടോപ്പിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. മീഡിയം സൈസിലാണ്. 590 ഫ്രീ ഷിപ്പിംഗ്. സെയിം ഫസ്റ്റ് കാണിച്ച അതേ ഡിസൈൻ തന്നെ. അടുത്ത ടോപ്പ് XXL സൈസിൽ നല്ല ബ്ലൂവിൽ വൈറ്റ് പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന, റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്ന, രണ്ട് പാറ്റേണോട് കൂടി വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. നെക്കിൽ വന്നിരിക്കുന്ന ആ പാറ്റേൺ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ full length. Back side. 460 free shipping with ലൈനിങ്ങോട് കൂടിയാണ്. അടുത്ത ടോപ്പ് XXL സൈസിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. XXL സൈസിലാണ് വന്നിരിക്കുന്നത്. 465 ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. 465 free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഡീറ്റെയിൽ നിങ്ങൾക്ക് തരുന്നതാണ്. പാർസലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. രജിസ്റ്റേർഡാണ്, ഹോം ഡെലിവറി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ തുടക്കമാണ് ഈ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചെറിയ അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.